ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമില്ല എല്ലാവർക്കും? ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട വസ്തി മമ്മി കാണിച്ചു തന്നിട്ടുള്ളത് നമ്മളുടെ കുട്ടികളെ, അതായത് സ്കൂളൊക്കെ അടച്ചിരിക്കുകയാണല്ലോ പിള്ളേരൊക്കെ, വെയിലത്ത് വിടാൻ പറ്റില്ല, നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഒന്ന് സമാധാനപ്പെടുത്തി ഇരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ crispy dal fry ആണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വസ്തി മമ്മി കാണിച്ചു തന്നിട്ടുള്ളത്. കുട്ടികൾക്ക് ഇത് ഇഷ്ടമാവുകയും ചെയ്യും, ഹെൽത്തിയുമാണ്. പ്രിയപ്പെട്ട വസ്തി മമ്മി എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് ഒന്ന് ഓടിപ്പോയി നോക്കി.
crispy dal fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ദാല് നന്നായിട്ട് കഴുകി സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളം കളയുക. കളഞ്ഞ് ഒരു നല്ല ടവലിൽ ഒരു മണിക്കൂർ ഒന്ന് ഉണങ്ങിക്കോട്ടെ. മൂങ് ദാലും ചണാ ദാലുമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കടായി വെക്കുക. ആ കടായിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കായപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് കറിവേപ്പില എല്ലാം കൂടിയിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. കരിയാതെ നോക്കണേ. നല്ലൊരു മിക്സി ജാർ എടുക്കുക. അതിലേക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൊടിയായിട്ട് എടുക്കുക കേട്ടോ. ചാട്ട് മസാല ഒന്ന് ഇട്ട് കൊടുത്തോളൂ. ഒരു കടായി വെക്കുക. ആ കടായിലേക്ക് എണ്ണ ചൂടാവാൻ വെക്കുക. ആ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കഴുകി ഉണക്കി വെച്ച ദാലുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 6-8 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലൊരു സൗണ്ട് കിട്ടും, കിടുകിടാന്നുള്ള സൗണ്ട് വരും കേട്ടോ. അങ്ങനെ രണ്ട് ദാലും, മൂങ് ദാലും ചനാ ദാലും അങ്ങനെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റുക. ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച ദാല് ഇട്ട് വെക്കുക. അപ്പോൾ അധികമുള്ള ഓയിൽ ടിഷ്യൂ പേപ്പർ വലിച്ചെടുക്കുമല്ലോ. നല്ലൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുക. രണ്ട് ദാലും നമ്മൾ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, ആ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ആ ഡപ്പയിൽ തന്നെ വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടുള്ള dalfry റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല സൗണ്ടില്ലേ? ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇത് കഴിക്കാനും നല്ല സൂപ്പറാണ്. കിരികിരാന്നുണ്ടാവും കേട്ടോ. ചണാദാലും മൂങ് ദാലും ക്രിസ്പി ടേസ്റ്റി മൂങ് ദാൽ റെഡിയായല്ലോ. Thank you.